കളിക്കൂട്ടുകാരനെ പിടിച്ചിട്ടപ്പോൾ അദ്ദേഹത്തിന്റെ പേര് റോയ് നീലൂർ. അവിടെ നിന്ന് അങ്ങ് ചരിത്രം തുടരുകയാണ്. പിന്നീട് അങ്ങോട്ട് 2007-8 കാലഘട്ടങ്ങളിൽ കേരളക്കരയിൽ എതിരാളികളില്ലാത്ത പോരാളികളായി മല്ലടിച്ച ചാമ്പ്യൻ പോരാളികൾ. പിന്നീട് എല്ലാ ടീമുകളുടെയും സ്വപ്നം എന്ന് പറഞ്ഞാൽ Aha neeloor പാലയെ ഒന്ന് പരാജയപ്പെടുത്തുക എന്നുള്ളത് തന്നെയായിരുന്നു. അതിൽ പലരും വഴിയിൽ വീണുപോയിട്ടുണ്ട്. ആ Aha neeloor പാലയിൽ നിന്നും പോരാട്ടവീര്യം ഉൾക്കൊണ്ടുകൊണ്ട് ആഹാ ഫ്രണ്ട്സ് എടപ്പാൾ malappuram എന്ന ചാമ്പ്യൻ ടീമുകൾ പിറവികൊണ്ടു. പിന്നീട് അങ്ങോട്ട് 2008 കാലഘട്ടങ്ങളിൽ ഇന്ത്യയിലെ തന്നെ ബോംബെയിലും ഡൽഹിയിലും ബാംഗ്ലൂരിലും പറന്നു കയറി ചാമ്പ്യൻ ടീമുകളെ അട്ടിമറിച്ച് കേരളക്കരയിൽ 14 ജില്ലകളിലും കപ്പടിച്ച ഒരു ചാമ്പ്യൻ പോരാളിയുണ്ട്. അദ്ദേഹത്തിന്റെ പേര് റോയ് നീലൂർ. അങ്ങനെ 2013 ഇടുക്കിയുടെ ചേറ്റുകുഴിയുടെ മണ്ണിലേക്ക് ഡൽഹിയിൽ നിന്നും വടം വലിച്ച് കപ്പുമായി കൊച്ചി എയർപോർട്ടിൽ വന്നിറങ്ങി. പിന്നീട് അങ്ങോട്ട് ചേറ്റുകുഴിയിലേക്ക് കടന്നു വന്ന് ബെസ്റ്റ് ഓഫ് 3 പോരാട്ടത്തിൽ 50 മിനിറ്റ് പോരാട്ടവുമായി Aha edappal malappuram ത്തിനോട് പരാജയം സംബന്ധിച്ച് കടന്നുപോയവർ. അങ്ങനെ ചരിത്രങ്ങൾ പറഞ്ഞാൽ ഒരു ദിവസം മുഴുവൻ ഇരുന്ന് പറഞ്ഞാലും തീരില്ല. പക്ഷേ ഇവിടെ മറ്റൊരു ചരിത്രം പിറവി കൊള്ളുകയാണ്. അതോടൊപ്പം തന്നെ 2021 കാലഘട്ടത്തിൽ നിങ്ങളെല്ലാം കണ്ട ആഹാ എന്ന സിനിമയ്ക്ക് കാരണക്കാരനും ഈ പറഞ്ഞ റോയ് നീലൂരാണ്. നമ്മൾ PT Usha എന്നൊരു അഡ്രസ്സിലങ്ങ് അയച്ചാൽ ലെറ്റർ PT ഉഷയ്ക്ക് ചെല്ലുമെങ്കിൽ roy neeloor എന്ന് എഴുതിയാലും ആ കാർഡ് അവിടെ എത്തിച്ചേരും എന്നുള്ളതും ചരിത്രം. പക്ഷേ അതൊന്നുമല്ല കഥ. 1987 ആരംഭിച്ച ജൈത്രയാത്രയിൽ മറ്റൊരു ടീമിനും അവകാശപ്പെടാതെ 73 ക്വാർട്ടറിൽ മത്സരിച്ചതിൽ 72 ക്വാർട്ടറിലും കപ്പുയർത്തിയ റോയ് നീലൂരാണ് ഇവിടെ നിൽക്കുക. പക്ഷേ ഇപ്പോൾ മറ്റൊരു കാര്യം കൂടി, അദ്ദേഹത്തിന്റെ മകൻ റിജോ റോയ് ഈ കളിക്കളത്തിൽ അപ്പനോടൊപ്പം തന്നെ കളിക്കളത്തിലേക്ക് കടന്നു വന്ന അപ്പന്റെ ശിക്ഷണം ഏറ്റുവാങ്ങിക്കൊണ്ട് വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ എറണാകുളം ജില്ലയിലേക്ക് കടന്നുപോയി CMAക്ക് ജോയിൻ ചെയ്ത്, പക്ഷേ വടംവലിയോടുള്ള ആഭിമുഖ്യം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ എറണാകുളം ജില്ലയിൽ വിടവാങ്ങി കോട്ടയം ജില്ലയിലേക്ക് കടന്നു വന്ന് വടംവലിയുടെ അഭ്യുദയകാംക്ഷിയായി വടംവലിക്ക് വേണ്ടി മരിക്കാനും തയ്യാറായി അപ്പനോടൊപ്പമുള്ള മകൻ റിജോ റോയ് ഒരു 79 കിലോക്കാരൻ കോട്ടയം രൂപത സംഘടിപ്പിച്ച വടംവലി മത്സര മാമാങ്കത്തിന്റെ ചാമ്പ്യൻ സമ്മാനം 1ഉം 2ഉം സ്ഥാനത്തിന് കടന്നുപോയത് Aha neeloor പാല എന്നുള്ളതും ചരിത്രമാണ്. ഇവിടെ KCYM രൂപത അണിയിച്ചൊരുക്കിയ ഈ അഖില കേരള വടംവലി മത്സരത്തിലേക്ക് കടന്നു വന്ന അച്ഛനെയും മകനെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. KCYM Rajakkad Kurichithanam മേഖല സമ്മാനിക്കുന്ന സ്നേഹാദരം ഈ വേദിയിൽ വെച്ച് കൈമാറുകയാണ്. ഫാദർ ജിതിൻ പാറയ്ക്കലിനെ ആദരപൂർവ്വം ഈ സ്നേഹാദരം നൽകുന്നതിലേക്കായി സ്വാഗതം ചെയ്യുന്നു. അച്ഛനെയും മകനെയും ഈ വേദിയിലേക്ക് ഒരുമിച്ച് സ്വാഗതം ചെയ്യുന്നു. ഒരുപക്ഷെ മകന് കിട്ടുന്ന ഒരു വേദിയിൽ വെച്ച് കിട്ടുന്ന ആദ്യത്തെ മൊമെന്റ് ആയിരിക്കും. ഇടയ്ക്ക് ഇങ്ങനെയാണ് തുടക്കമിട്ടാൽ കൈനീട്ടം ഒട്ടും മോശമായിരിക്കില്ല. പിന്നീട് അങ്ങോട്ട് അച്ഛന്റെ ചരിത്രം, അച്ഛൻ മത്സരക്കളത്തിലേക്ക് കടന്നു വന്നപ്പോൾ നവയുഗ മാധ്യമങ്ങളൊന്നും ഇല്ലായിരുന്നു എന്നുള്ളത് ചരിത്രം. പക്ഷേ മകൻ കളിക്കളത്തിലേക്ക് കടന്നു വന്നപ്പോൾ നവയുഗ മാധ്യമങ്ങളുടെ തേരോട്ടമാണ്. അച്ഛനെയും മകനെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. KCYMന്റെ ക്ഷണം സ്വീകരിച്ച് കടന്നു വന്ന കോട്ടയത്തിന്റെ മണിമുത്തുകൾ Aha neeloor പാലാ.